Another day, another vlog. So Sunday morning ആണ്. അറൗണ്ട് 3:45 എണീറ്റു. 4:30 ആയപ്പോഴത്തേക്ക് നമ്മൾ പുറപ്പെട്ടു. രണ്ട് കൂട്ടുകാരൻ വരുന്നുണ്ടായിരുന്നു കൂടെ. അങ്ങനെ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും കിട്ടാതെ പോയി. പോയ ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു 10 കിലോമീറ്റർ മുമ്പ് വണ്ടി ഇട്ടിട്ട് പോകണം എന്നൊക്കെ. പക്ഷെ നമുക്ക് ഏതായാലും 1 കിലോമീറ്ററൊക്കെ എത്താനായപ്പോഴാണ് ബ്ലോക്ക് കിട്ടിയത്. നല്ല വ്യൂ ഒക്കെ കണ്ടു തുടങ്ങി. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലമെത്തി. അമ്പലമല്ല, പാർക്കിങ്ങിന്റെ അവിടെ എത്തി. ആ പാർക്കിങ്ങിന്റെ അവിടെ ചെന്നപ്പോഴാണ് ഇത് കണ്ടത്. ഓടപ്പം ഉണ്ടാക്കുന്ന ഫസ്റ്റ് സ്റ്റേജാണിത്. മുള ഇങ്ങനെ അടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നതാണ്. എനിക്ക് പറഞ്ഞു തരുമായിരുന്നു പ്രണവ് അതെങ്ങനെയാണ് അതെന്താന്നുള്ളതൊക്കെ. പോകുന്ന വഴിയെല്ലാം ഓടപ്പമായിരുന്നു. പക്ഷെ രാവിലെ ആണെങ്കിൽ എന്നാ തിരക്കാ. ദക്ഷിണ കാശി എന്നൊക്കെ പറയുമ്പോഴേ എത്ര ആൾക്കാരാണ് ഒഴുകിയെത്തുന്നത്. ഭയങ്കര ക്യൂ നിന്നിട്ടാണ്. ഒരു രണ്ടടി നടക്കും, വീണ്ടും നിൽക്കും, വീണ്ടും നടക്കും, വീണ്ടും നിൽക്കും. അങ്ങനെ കുറേ നടന്ന് നടന്ന് എന്തായാലും നമ്മൾ ദർശനത്തിനുള്ള ക്യൂവിൽ നിന്ന് മാറി ഇപ്പുറത്തൂടെ മാറി വന്നു. കുറേ ആൾക്കാരൊക്കെ അവിടെ കല്ലെടുക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ പുഴയിൽ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒന്നിനും നിന്നില്ല, നേരെ അമ്പലത്തിലേക്ക്, അതായത് ഇക്കരെ കൊട്ടിയൂരാണെന്ന് തോന്നുന്നു ഞാൻ പോയത്. അതെ, അവിടേക്ക് പോയി. കണ്ടില്ലേ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. ദർശനത്തിന് പോകാനുള്ള ക്യൂ വേറെ തന്നെ ഉണ്ട്. അത് അതിനകത്ത് നിന്നൊരു ചേച്ചി നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇന്ന് ഇതിൽ നിൽക്കുവാണെങ്കിൽ, I mean നമ്മൾ ക്യൂവിൽ കയറിയപ്പോൾ ഒരു 7:15 7:30 ആയിട്ടുണ്ട്. ആ ടൈമിൽ നിൽക്കുകയാണെങ്കിൽ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ദർശനം കിട്ടുമായിരിക്കുമെന്ന്. എന്തായാലും അത്രയും നേരം നിൽക്കാനുള്ള എനർജി ഒന്നും എനിക്കില്ല. പിന്നെ പോകുന്ന വഴിയൊക്കെ ഭയങ്കര പ്രകൃതി രമണീയമാണ് കേട്ടോ. പുഴയും കാടുമൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെയാണ് എനിക്ക് ശരിക്കും കണ്ണൂർ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് സത്യം പറഞ്ഞാൽ. ഇത് കണ്ണൂർ തന്നെയാണോ അറിയില്ല, കൊട്ടിയൂർ അവിടെയാണ് നമ്മൾ പോയത്. ഭയങ്കര തിരക്ക് കണ്ടില്ലേ. ഞാൻ ഇത്ര തിരക്ക് കണ്ണൂർ വരുമ്പോൾ മാത്രമേ കാണാറ്. ഇതിനു മുമ്പ് അണ്ടലൂർക്കാവ് എന്ന് പറഞ്ഞൊരു കാവിൽ എന്നെ തിരക്കി കൊണ്ടുപോയി. അവിടെ ആണെങ്കിൽ ഇരിക്കാനും നിൽക്കാനും ഒന്നും സ്ഥലമില്ല. ഞാൻ അന്ന് അവിടെ നിന്ന് കരയുന്നുണ്ടായി കാല് വേദനിച്ചിട്ട്. പിന്നെ ഈ പോകുന്ന വഴി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ചെരുപ്പിട്ടിട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ടായി. ഒരു അവിടെ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ് അതൊരു ഇതുപോലെ. പിന്നെ ദർശനത്തിനുള്ള ക്യൂ കയറിയാലേ അതിനകത്ത് കയറി തൊഴാൻ പറ്റുള്ളൂ, അല്ലാത്തത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ കൊട്ടിയൂരിനെ പറ്റി ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് സൺഡേ നടന്ന എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ നോക്കി, അതാണല്ലോ മെയിന്. ഇതൊക്കെ ഓല കൊണ്ട് നിർമ്മിച്ചതാണ്. പിന്നെ ഇതിനകത്ത് ഈ ക്യൂ ആണ് ദർശനത്തിനുള്ളത്. അതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് വരുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾക്ക് ആനയും പിന്നെ ശ്രീവേലിയൊന്നും കാണാൻ പറ്റിയില്ല, കാരണം നമ്മൾ പോയ ടൈം അങ്ങനത്തതായതുകൊണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഇതൊക്കെ ഒന്ന് കണ്ടു കറങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴി അത്രയും ചളി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പുഴയിലിറങ്ങി കാല് കഴുകി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം നല്ല ഒഴുക്കുണ്ട്. ഞാൻ അതുകൊണ്ട് കൂടുതൽ നേരം കളിച്ചില്ല. പിന്നെ ഓടപ്പൂവൊക്കെ ഒന്ന് നോക്കി. ആക്ച്വലി അമ്മയ്ക്ക് വേണ്ടിയിട്ടും കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒരു ഓടപ്പൂ, കുഞ്ഞമ്മയല്ല അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒരു ഓടപ്പൂ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ എൻ്റെ ബീഷാമ്മ തന്നതാണ് മറ്റേത്. തിരിച്ചു വരുമ്പം അവിടെ മൊത്തം ചളിയായതുകൊണ്ട് ജോജോയും പ്രണവും കൂടെ പോയിട്ട് കാലിൽ എവിടുന്നോ ഒരു കവറൊക്കെ ഇട്ടിട്ട് വന്നു. കോമഡി ആയിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. കവറിടയ്ക്ക് ഊരിപ്പോയി, പിന്നെ അത് പിടിച്ചു വെച്ച് നടന്നു ചെളിയാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ കാറിനുള്ളിൽ. പിന്നെ അവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വയനാട് വരെ പോകാമെന്ന് തീരുമാനിച്ചു. നേരത്തെ പ്ലാനിലുണ്ടായിരുന്നു കേട്ടോ വയനാട് പോകണം എന്ന്. പക്ഷേ പ്ലാൻ മൊത്തം ഒരുമാതിരി ഇതായിപ്പോയി. നമ്മൾ കഴിക്കാൻ വേണ്ടി മാത്രം പോയ പോലെ ആയിപ്പോയി. അവിടുന്ന് വയനാട് ചുരം കയറി വയനാടെത്തി. പൊറോട്ടയും അവർ ബീഫും ഞാൻ മുട്ടയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴി എനിക്ക് വെള്ളത്തിലിറങ്ങണമെന്നുണ്ടായിരുന്നു. ഈ അരുവി പോലത്തെ സാധനമൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. എനിക്കത് കാണണം ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ വയനാട് നിന്ന സമയത്ത് തുള്ളി തോരാതെ മഴ പെയ്യായിരുന്നു. അതുകൊണ്ട് എനിക്കെങ്ങും ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ വരുന്ന വഴി വെള്ളച്ചാട്ടത്തിൽ പോയി അങ്ങ് സമാധാനിച്ചു. അപ്പോൾ see you soon as always. Bye.